നമസ്കാരം. ഇന്ത്യൻ ഓഹരി വിപണിയെ സംബന്ധിച്ചിടത്തോളം സംഭവബഹുലമായ ഒരു ആഴ്ചയായിരുന്നു കടന്നുപോയത്. പ്രധാനമായും എക്സിറ്റ് പോളിനെ തുടർന്ന് തിങ്കളാഴ്ച മാർക്കറ്റ് നന്നായിട്ട് കയറുകയും എക്സിറ്റ് പോളിൽ പ്രവചിച്ചതുപോലെ സംഭവിക്കാത്തതുകൊണ്ട് ചൊവ്വാഴ്ച മാർക്കറ്റ് നന്നായിട്ട് കറക്റ്റ് ചെയ്യുകയും ആ നഷ്ടപ്പെട്ട അത്രയും പോയിന്റ്സ് ബാക്കി മൂന്ന് ദിവസം മാർക്കറ്റ് റിക്കവർ ചെയ്തെടുക്കുകയുമാണ് കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നത്. ഇനി മാർക്കറ്റിലെ പ്രധാനപ്പെട്ട വാർത്തകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ, ആദ്യത്തെ ന്യൂസ് ഇലക്ഷനെ സംബന്ധിച്ച് തന്നെയുള്ള ന്യൂസാണ്. ഇലക്ഷന് ശേഷം കൂട്ടുകക്ഷി മന്ത്രിസഭയായാലും ബി ജെ പി പുതിയൊരു സർക്കാർ രൂപീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റിസർവ് ബാങ്കിന്റെ ഒരു മോണിറ്ററി പോളിസി മീറ്റിങ്ങിനെ പറ്റിയുള്ള ഒരു ഔട്ട്കം ആയിരുന്നു രണ്ടാമത്തേത്. അതിനകത്ത് ജി ഡി പി ഗ്രോത്ത് ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം സെവൻ പോയിന്റ് ടു ആയിട്ട് നിർണ്ണയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ C P I inflation project ചെയ്തേക്കുന്നത് ഫോർ പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് ആയിട്ടാണ്. ഇതാണ് പ്രധാന മാർക്കറ്റ് ഇന്ത്യൻ മാർക്കറ്റിനെ സ്വാധീനിക്കുന്ന പ്രധാന ന്യൂസായിട്ട് കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നത്. മാർക്കറ്റിന്റെ മൊത്തം പ്രകടനം വിലയിരുത്തിയാൽ തിങ്കളാഴ്ച മൂന്ന് ശതമാനം പ്ലസ് ആയിരുന്നു, ചൊവ്വാഴ്ച അഞ്ച് ശതമാനം മൈനസ് ആയിരുന്നു. ബാക്കിയുണ്ടായിരുന്ന മൂന്ന് ദിവസങ്ങളിലൂടെ കൂടി ഒരു ആറ് ശതമാനത്തിനടുത്ത് മാർക്കറ്റ് തിരിച്ചു കയറുകയാണ് ഉണ്ടായത്. ഇനി നിഫ്റ്റി ഏതാണ്ട് എഴുന്നൂറ്റി അമ്പത്തി ഒമ്പത് പോയിന്റ് ആണ് കഴിഞ്ഞ വർഷം കഴിഞ്ഞ ആഴ്ച കൂടിയത്. Three point three seven percentage ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ലെവലിൽ ക്ലോസ് ചെയ്തു. അതുപോലെ ബാങ്ക് നിഫ്റ്റി അല്പം വീക്കായിട്ടാണ് ക്ലോസ് ചെയ്തത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് പോയിന്റ് നഷ്ടത്തിൽ one point one nine percentage minus ആയിട്ട് നാൽപ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് ലെവലിലാണ് ക്ലോസ് ചെയ്തത്. മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പും ബാക്കിയുള്ള ഇൻഡെക്സുകളെല്ലാം അത്യാവശ്യം മെച്ചപ്പെട്ട പ്രകടനം തന്നെ ബാക്കി മൂന്ന് ദിവസം കൊണ്ട് കാഴ്ചവെക്കുകയുണ്ടായി. ഇനി നിഫ്റ്റിയുടെ പ്രകടനം നമ്മൾ ഒന്ന് വിലയിരുത്തുകയാണെങ്കിൽ നിഫ്റ്റിയുടെ വരുന്ന ആഴ്ചയിലുള്ള റെസിസ്റ്റൻസും സപ്പോർട്ടും നമുക്ക് നോക്കാം. നിഫ്റ്റി റെസിസ്റ്റൻസ് ആയിട്ടുള്ളത് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്, അതായത് ഓൾ ടൈം ഹൈയുടെ അടുത്തുള്ള റേഞ്ച്. ഈ പിന്നെ അതിനപ്പുറത്തേക്ക് ഇരു ഇരുപത്തിമൂന്ന് അഞ്ഞൂറ് റേഞ്ചാണ് റെസിസ്റ്റൻസ് ആയിട്ട് കാണുന്നത്. അതുപോലെ സപ്പോർട്ടായിട്ട് ഇരുപത്തിമൂന്ന് ഒരുന്നൂറ്, ഇരുപത്തിമൂന്ന് തൊള്ളായിരത്തി അറുപത്, ഇരുപത്തിമൂന്ന് എഴുന്നൂറ്റമ്പത്, ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി അറുപത് ലെവലുകളാണ്. ഇത്രയും ലെവലുകൾ സപ്പോർട്ടായിട്ട് കൊടുത്തേക്കുന്നത് അപ്സൈഡ് ലിമിറ്റഡ് ആവാനാണ് കൂടുതൽ സാധ്യത. അപ്പോൾ താഴേക്ക് ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്നാൽ സപ്പോർട്ട് കിട്ടാൻ സാധ്യതയുള്ള ഏരിയയാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ബാങ്ക് നിഫ്റ്റി അമ്പതിനായിരത്തി അമ്പതും അമ്പതിനായിരത്തി എണ്ണൂറ് ലെവലും റെസിസ്റ്റൻസ് ആയിട്ട് നിൽക്കുന്നു. സപ്പോർട്ടായിട്ട് കാണുന്നത് നാൽപ്പത്തൊമ്പത് ഇരുന്നൂറ്റി മുപ്പത്, നാൽപ്പത്തെട്ട് എഴുന്നൂറ്റി മുപ്പത് ലെവലുകളാണ്. ഇനി അടുത്ത ആഴ്ച പ്രധാനപ്പെട്ട ഒരു ന്യൂസ് ട്രേഡേഴ്സ് ശ്രദ്ധിക്കേണ്ടത് യു എസ് ഡോളറിന്റെ ഒരു നല്ലൊരു വളർച്ച കഴിഞ്ഞ ആഴ്ച കണ്ടിരുന്നു. ഏതാണ്ട് നൂറ്റി ആ നൂറ്റിനാല് പോയിന്റ് ഒമ്പത് നാല് ലെവലിലേക്ക് അത് ജമ്പ് ചെയ്തിട്ടുണ്ട്. ഇത് നൂറ്റിയാറ് ലെവലുകളിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചൊരു പ്രോഫിറ്റ് ബുക്കിംഗ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ടുള്ളത് നമ്മൾ അടുത്ത ആഴ്ച മാർക്കറ്റിനെ സ്വാധീനിക്കാവുന്ന വാർത്തകളാണ്. അടുത്ത ആഴ്ച പ്രധാനമായിട്ടുള്ളത് പന്ത്രണ്ടാം തീയതി വരുന്ന I I P ഡേറ്റയും ഇൻഫ്ലേഷനെ സംബന്ധിച്ചുള്ള ഡേറ്റയുമാണ്. പിന്നെ അതുപോലെ തന്നെ balance of trade data Friday പതിനാലാം തീയതി വരുന്നുണ്ട്. ഗ്ലോബൽ മാർക്കറ്റിലാണെങ്കിൽ യു എസ് പേറോൾ ഡേറ്റ ഉണ്ട്, അതുപോലെ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് ഉണ്ട്. ചൈനയുടെ ഇൻഫ്ലേഷനെ സംബന്ധിച്ചുള്ള ഡേറ്റയും പന്ത്രണ്ടാം തീയതിയാണ്. യു എസ് ഫെഡിന്റെ ഡിസിഷൻ വരുന്നത് പന്ത്രണ്ടാം തീയതി ആണ്. അതുപോലെ തന്നെ ബാങ്ക് ഓഫ് ജപ്പാന്റെ ഇൻട്രസ്റ്റ് റേറ്റിനെ കുറിച്ചുള്ള ഒരു ഡിസിഷൻ പതിനാലാം തീയതി വരുന്നു. ഇത്ര ന്യൂസാണ് അടുത്ത ആഴ്ച ഗ്ലോബൽ മാർക്കറ്റിൽ വരാനിരിക്കുന്നത്. ഇനി നമ്മൾ ബ്രേക്ക്ഔട്ട് സ്റ്റോക്കുകൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. ബ്രേക്ക്ഔട്ട് സ്റ്റോക്കുകളിൽ ആദ്യം നമ്മൾ പറയുന്നത് തേജസ് നെറ്റ്വർക്കാണ്. തേജസ് നെറ്റ്വർക്ക് ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ലെവല് ഒരു ബ്രേക്ക്ഔട്ട് ആയിരുന്നു. ബ്രേക്ക്ഔട്ട് നടന്നു കഴിഞ്ഞു, അതിന് മുകളിലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. അവിടെ മുകളിലേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. നിങ്ങൾ വാച്ച് ലിസ്റ്റിൽ ഈ സ്റ്റോക്ക് സൂക്ഷിക്കുക. ഇനി അടുത്ത സ്റ്റോക്ക് അശോക് ലേലാൻഡാണ്. അശോക് ലേലാൻഡ് ബ്രേക്ക്ഔട്ടിന് മുമ്പാണ് പറയുന്നത്. ഒരു ടു ഫോർട്ടി ലെവലാണ് അശോക് ലേലാൻഡിന്റെ ഒരു ബ്രേക്ക്ഔട്ട് ലെവലായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ അടുത്തത് ഡിവീസ് ലാബാണ്. ഡിവീസ് ലാബും ഒരു ബ്രേക്ക്ഔട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു സ്റ്റോക്കാണ്. ഏതാണ്ട് നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത് ലെവലുകളൊക്കെ ഒരു ബ്രേക്ക്ഔട്ടായിട്ട് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. മറ്റൊരു സ്റ്റോക്ക് ജ്യോതി സി എൻ സി ആണ്. ജ്യോതി സി എൻ സി ബ്രേക്ക്ഔട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഒരു ആയിരത്തി എഴുപത് ലെവല് അടുത്ത ബ്രേക്ക്ഔട്ട് ലെവലായിട്ട് കാണുന്നുണ്ട്. ഇനി മറ്റൊരു സ്റ്റോക്ക് ഭാരതി എയർടെലാണ്. ഭാരതി എയർടെൽ ബ്രേക്ക്ഔട്ടിന് തൊട്ട് മുകളിലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. ഒരു ആയിരത്തി നാനൂറ്റി മുപ്പത് ആയിരത്തി നാനൂറ്റി അമ്പതിന് മുകളിൽ ഒരു ബ്രേക്ക്ഔട്ട് സാധ്യതയുണ്ട് ഭാരതി എയർടെലിന്. ഇനി മറ്റൊരു സ്റ്റോക്ക് എന്ന് പറയുന്നത് പെന്ന ഇൻഡസ്ട്രീസ് ആണ്. പെന്ന ഇൻഡസ്ട്രീസ് വളരെ നല്ല രീതിയിലുള്ളൊരു അപ്സൈഡ് മൊമെന്റം കാഴ്ചവെച്ചിരുന്നു. ഇപ്പോഴും അത് ബ്രേക്ക്ഔട്ടിന് മേളിലാണ് ക്ലോസ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഒരു നൂറ്റി അറുപത് ലെവലിന് മുകളിൽ കൂടുതൽ അപ്സൈഡിന് സാധ്യതയുണ്ട്. മറ്റൊരു സ്റ്റോക്ക് ബിർലാമണിയാണ്. ബിർലാമണി ഏതാണ്ട് നൂറ്റി അമ്പതായിരുന്നു ബ്രേക്ക്ഔട്ട്. ഒരു നൂറ്റി അറുപത് ലെവലിന് മുകളിൽ പോയാൽ ഇനി അതിന് അപ്സൈഡ് പൊട്ടൻഷ്യൽ കാണുന്നുണ്ട്. ഇത്രയും സ്റ്റോക്കുകളാണ് ബ്രേക്ക്ഔട്ട് സ്റ്റോക്കുകൾ എന്ന രീതിയിൽ നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്. കൂടാതെ വളരെയധികം സ്റ്റോക്കുകൾ ബ്രേക്ക്ഔട്ടിന് മേളിലുണ്ട്. പ്രധാനമായും നിങ്ങളുടെ വാച്ചിലോ വാച്ച് ലിസ്റ്റിൽ സൂക്ഷിക്കാനും അടുത്ത ആഴ്ച കൺസിഡർ ചെയ്യാനുമുള്ള ഒരു സ്റ്റോക്കുകൾ മാത്രമാണ് പറയുന്നത്. നിങ്ങൾ വാച്ച് ലിസ്റ്റിൽ സൂക്ഷിക്കുക. നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറുടെ അഡ്വൈസിന് ശേഷം മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. സ്റ്റോക്കുകളെ സംബന്ധിച്ചോ അല്ലെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ചോ എന്തെങ്കിലും ക്വറീസ് ഉണ്ടെങ്കിൽ ദയവായി കമന്റിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും റിപ്ലൈ നൽകുന്നതാണ്. Thank you.